പ്രായോഗിക തലത്തിൽ ഇസ്രായേലിനെതിരെ യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടാവാതെ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇന്നലെ ചേർന്ന ഒ ഐ സി സമ്മേളനം അവസാനിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി സെപ്റ്റംബർ ഒമ്പതാം തീയതി ഖത്തർ തലസ്ഥാനമായ ദോഹയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഖത്തറിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളുടെ എല്ലാം ഭാഗത്ത് നിന്ന് സൈനികമായ യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടാവില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പായിരിക്കുകയാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ഒ ഐ സി സമ്മേളനത്തിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യം നാറ്റോയുടെ മാതൃകയിൽ അറബ് രാഷ്ട്രങ്ങളുടെ ഒരു സംയുക്ത സൈന്യം ഇസ്രായേലിനെതിരെ രൂപീകരിക്കണമെന്നതാണ്. ഇതും എത്രത്തോളം പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കാൻ പറ്റുമെന്ന കാര്യത്തിൽ സംശയമാണ്. കാരണം അമേരിക്ക എന്താണോ പറയുന്നത്, പ്രത്യേകിച്ച് ഇസ്രായേലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്ക എന്താണോ പറയുന്നത് അത് അനുസരിക്കുക മാത്രമാണ് മിഡിൽ ഈസ്റ്റിലുള്ള അറബ് ഭരണാധികാരികൾ ചെയ്യുന്നത്. ഒ ഐ സി സമ്മേളനം ഖത്തറിൽ നടക്കുന്നതിന് ഇടയിലും ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് ഗസയിൽ നടത്തിയത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിരവധി ഫലസ്തീൻകാർ കൊല്ലപ്പെടുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇറാനെ പോലുള്ള ഒരു രാജ്യം വെറുതെ സമയം കളയുന്നതിന് വേണ്ടി ഒ ഐ സിയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എന്നതാണ് ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം. ഇന്നലെ നടന്ന ഒ ഐ സി സമ്മേളനത്തിൽ മലേഷ്യയുടെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. നിങ്ങളുടെ ഗീർവാണങ്ങൾ കൊണ്ടൊന്നും ഇസ്രായേലിന്റെ മിസൈലുകളെ തടയുവാൻ കഴിയില്ല. നിങ്ങളുടെ വിമർശനങ്ങൾ കൊണ്ടൊന്നും ഫലസ്തീൻ സ്വതന്ത്രമാവുകയും ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ പ്രായോഗികമായ രീതിയിൽ എന്തെങ്കിലും ചെയ്യണം. ഇസ്രായേലുമായി നയതന്ത്ര ബന്ധവും അതുപോലെ വ്യാപാര ബന്ധവും എല്ലാ രാഷ്ട്രങ്ങളും അവസാനിപ്പിക്കണമെന്നാണ് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഈ ചർച്ചയിൽ ഒ ഐ സി സമ്മേളനത്തിൽ ഇന്നലെ അതിശക്തമായ ഭാഷയിൽ ആവശ്യപ്പെട്ടത്. ഈ വിഷയത്തിൽ ഏറ്റവും വലിയ ഇരട്ടത്താപ്പ് സമീപനം തുടരുന്ന രണ്ട് ഗൾഫ് രാഷ്ട്രങ്ങളാണ് യു എ ഇയും ബഹ്റൈനും. തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദുഗാൻ ഇന്നലെ ഒ ഐ സി സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞത് ഇസ്രായേലുമായി തങ്ങൾക്കിപ്പോൾ യാതൊരു തരത്തിലുള്ള വ്യാപാര ബന്ധങ്ങളും ഇല്ല എന്നാണ്. പക്ഷേ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുവാൻ തുർക്കി ഇപ്പോഴും തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലുമായി രഹസ്യമായും പരസ്യമായും ഇപ്പോൾ ഏറ്റവും കൂടുതൽ വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ നടത്തുന്ന രാജ്യമാണ് യു എ യു എ ഇയെ ലക്ഷ്യം വിട്ടുകൊണ്ടാണ് ഇന്നലെ മലേഷ്യയുടെ പ്രധാനമന്ത്രിയായ അൻവർ ഇബ്രാഹിം ആഞ്ഞടിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. ഒരു മുസ്ലിം ജനാധിപത്യ രാജ്യമാണ് മലേഷ്യ. അങ്ങനെയുള്ള മലേഷ്യയുടെ പ്രധാനമന്ത്രിയായ അൻവർ ഇബ്രാഹിം ഇന്നലെ ദോഹയിൽ വെച്ച് നടന്ന ഒ ഐ സി സമ്മേളനത്തിൽ അറബ് രാഷ്ട്രങ്ങളിലെ ഏകാധിപതികൾക്കെതിരെ, ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ചെരുപ്പ് നക്കികളായ അറബ് നാടുകളിലെ ഏകാധിപതികൾക്കെതിരെ അതിശക്തമായാണ് ഇന്നലെ ഒ ഐ സി സമ്മേളനത്തിൽ ആഞ്ഞടിച്ചത്. നാറ്റോ മോഡലിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അറബ് രാഷ്ട്രങ്ങളുടെയും മുസ്ലിം രാഷ്ട്രങ്ങളുടെയും ഒരു സംയുക്ത സേന രൂപീകരിക്കണമെന്ന ആവശ്യം ഇന്നലെ ഒ ഐ സി സമ്മേളനത്തിൽ ഉയർന്നു വന്നിരുന്നു. ഇതിനെ യു എ എതിർത്തു എന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വിശ്വാസയോഗ്യമായ വാർത്തകളൊന്നും റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഗസ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു യൂറോപ്യൻ രാജ്യമാണ് സ്പെയിൻ. സ്പെയിൻ പ്രധാനമന്ത്രിയായ പെഡ്രോ സാഞ്ചസ് അതിരൂക്ഷമായാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പലപ്പോഴായും രംഗത്ത് വന്നിരിക്കുന്നത്. സ്പെയിൻ ഇപ്പോൾ ഏകദേശം ഒരു ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ പ്രതിരോധ കരാർ, ഇസ്രായേലുമായി ഉണ്ടാക്കിയ പ്രതിരോധ കരാറുകളെല്ലാം അവസാനിപ്പിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് സ്പെയിൻ പ്രധാനമന്ത്രിയായ പെഡ്രോ സാഞ്ചസ് ഗസ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്, സ്പെയിനിന്റെ കയ്യിൽ ആണവായുധങ്ങളില്ല, ഞങ്ങളുടെ കൈവശം മുങ്ങിക്കപ്പലുകളുമില്ല, ഞങ്ങളുടെ കൈവശം എണ്ണപ്പാടങ്ങളുമില്ല, അതുകൊണ്ട് തന്നെ ഗസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേലിനെ തടയുവാനും ഞങ്ങൾക്ക് സാധിക്കില്ല എന്നതാണ്. ഇത് അറബ് രാഷ്ട്രങ്ങളെ കൂടി, അവരുടെ നിസ്സംഗതയെ കൂടി സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പെഡ്രോ സാഞ്ചസ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്. ഗസ വിഷയത്തിൽ അറബ് രാഷ്ട്രങ്ങൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സമീപനം തന്നെയാണ് ഇനിയും തുടർന്നുകൊണ്ടിരിക്കുന്നത് എങ്കിൽ യാതൊരുവിധ സംശയവും വേണ്ട, ഗസയിൽ അവശേഷിക്കുന്ന ജനങ്ങളെയും ഇസ്രായേൽ ഒന്നുകിൽ കൊന്നൊടുക്കും, അല്ല എങ്കിൽ അവർ എങ്ങനെയെങ്കിലും ആ ജനങ്ങളെ അവിടെ നിന്ന് തുരത്തുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.